എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾക്ക് തന്നെ വിശ്വസിക്കാൻ കഴിയാത്ത അത്ഭുതകരമായ ചില സംഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ പോകുന്നു. നിങ്ങൾ അത്ഭുതപ്പെടും വിധത്തിൽ ഭഗവാൻ നൽകുന്ന അനുഗ്രഹങ്ങളുടെ കാലഘട്ടത്തിലേക്കാണ് നിങ്ങൾ കടക്കുന്നത്. ഇതെല്ലാം നിങ്ങൾക്ക് കേൾക്കാൻ കഴിയുന്നത് പോലും അതിനായുള്ള സമയമായി മാറിയിരിക്കുന്നു. ഈ വീഡിയോയിലൂടെ നിങ്ങൾക്കായി ഭഗവാൻ ഒരുക്കിയിരിക്കുന്ന സന്ദേശങ്ങൾ അറിയാം. എന്തെല്ലാമാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാൻ പോകുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാം ഈ വീഡിയോയിലൂടെ. ഒരു നിമിഷം ഒന്ന് ഇടപെട്ടു നിൽക്കൂ. നമ്മുടെ ഇഷ്ടദേവതയെ സ്മരിക്കൂ. സാക്ഷാൽ മഹാദേവനെ വന്ദിക്കൂ. ഓം നമഃ ശിവായ എന്ന് കമന്റ് ബോക്സിൽ എഴുതൂ. അല്ലെങ്കിൽ നിങ്ങളുടെ ഇഷ്ടദേവതയുടെ നാമം രേഖപ്പെടുത്തൂ. നിങ്ങളുടെ ജീവിതത്തിൽ ഏറെ തിരക്കുകളും ആശങ്കകളും നിറഞ്ഞിരിക്കുന്നതായി കാണുന്നു. അതിനായി മുൻപെത്തിയ പല അവസരങ്ങളും പൂർണ്ണമായി ഉപയോഗിക്കാതെ പോയതായിരിക്കും. എന്നാൽ ഇപ്പോൾ അതിൻ്റെ പശ്ചാത്തലത്തിൽ തന്നെ തിരിച്ചറിയലുകളുടെ ഒരു കാലം കടന്നു വരുന്നു. അപ്രതീക്ഷിത അത്ഭുതങ്ങൾ ഏറ്റവും പ്രതീക്ഷിക്കാത്തപ്പോൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരാളെ പോലും കടന്നു വരാൻ സാധ്യതയുണ്ട്. അതിൽ പുതിയ ബന്ധങ്ങൾ, അവസരങ്ങൾ, ജീവിത കാഴ്ചകൾ എല്ലാം ചേരും. ആ വ്യക്തിയുടെ വരവോടെ നിങ്ങളുടെ ജീവിത കാഴ്ചപ്പാടിലും ഊർജത്തിലും വലിയ മാറ്റങ്ങൾ അനുഭവപ്പെടും. നീളം ചെന്ന നെഗറ്റീവ് എനർജികളിലൂടെയും വഴിയില്ലായ്മകളിലൂടെയും കടന്നുപോയ ഒരാളായിരിക്കും നിങ്ങൾ.
ഇപ്പോൾ അതെല്ലാം മാറ്റാൻ അവസരങ്ങൾ ഒരു പിടി മുന്നിൽ വന്നു ചേരുകയാണ്. ഭാവിയിൽ പ്രതീക്ഷയുടെ വെളിച്ചങ്ങൾ ജീവിതത്തിൽ താളം തെറ്റിയതുപോലെ തോന്നിയിട്ടുണ്ടാകാം. എന്നാൽ ഭഗവാന്റെ സന്ദേശം വ്യക്തമാകുന്നു. ഇനി അത്ഭുതങ്ങൾ മാത്രം വരാനിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. ആത്മവിശ്വാസം, ധൈര്യം, അനുകൂല മാറ്റങ്ങൾ, പുതിയ ബന്ധങ്ങൾ എല്ലാം വരാനിരിക്കുന്നു. പലർക്കും വിദേശത്തേക്ക് പോകാനുള്ള സാധ്യതകൾ കൂടി തെളിഞ്ഞു വരുന്നുണ്ട്. കുടുംബ ബന്ധങ്ങൾക്കും ആത്മബന്ധങ്ങൾക്കും വലിയ പ്രാധാന്യം നൽകുന്ന ഒരാളായിരിക്കും നിങ്ങൾ. മറ്റുള്ളവരെ സഹായിക്കാൻ ഹൃദയത്തിൽ ആഗ്രഹം നിറഞ്ഞിരിക്കുന്ന ഒരാളായി നിങ്ങൾ തിരിച്ചറിയപ്പെടുന്നു. നിങ്ങൾക്ക് ഒരു പുനർജനനം അനുഭവപ്പെടും. ജീവിതത്തിലെ വലിയ പരീക്ഷണങ്ങൾ നിങ്ങൾ നേരിട്ടിട്ടുണ്ട്. അതിനാൽ തന്നെ ഇനി വരുന്ന ആ അത്ഭുതങ്ങൾ ഭഗവാന്റെ സമ്മാനമായിരിക്കും. വിശ്വസിക്കൂ, ഇതുവരെ നഷ്ടമായതെല്ലാം ഇനി ഒറ്റയടിക്ക് ഭഗവാൻ തിരികെ നൽകാൻ പോവുകയാണ്. പോസിറ്റീവായി എല്ലാ കാര്യത്തിലും ചിന്തിക്കുകയും ഇടപഴകുകയും ചെയ്യൂ. നല്ലതിനായി വിശ്വസിക്കൂ, പ്രാർത്ഥിക്കൂ. ഭഗവാൻ നിങ്ങളെ കൈനീട്ടി പിടിക്കും. നിങ്ങളെ ഒരിക്കൽ പോലും ഭഗവാൻ കൈവിടുകയില്ല. നിങ്ങളുടെ ഈ യാത്രയിൽ വെളിച്ചത്തിന്റെ പുതിയ കവാടം തുറക്കപ്പെടുകയാണ്. നന്ദി, നമസ്കാരം.